ജിമ്മി, ഇത് യഥാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചത് ഈ മേയർ സ്ഥാനാർത്ഥിയായി KS ശബരിനാഥൻ്റെ പേര്. നമ്മളത് ആദ്യം രാവിലെ ഇന്ന് ബ്രേക്ക് ചെയ്യുന്നു ആ വാർത്ത. അപ്പോൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഒരിക്കൽ കൂടി ഒന്ന് നമ്മൾ സംശയിച്ചു. കാരണം ഈ MP മാരായിരുന്നവർ നിയമസഭയിൽ മത്സരിക്കുകയും നിയമസഭയിൽ മത്സരിച്ച് ജയിച്ച അടുത്ത കൂടെ നിയമസഭയിലേക്ക് കണ്ണുനട്ടിരിക്കുന്നവർ കോർപ്പറേഷനിൽ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു കീഴ്വഴക്കം ഇല്ലല്ലോ, മുകളിലോട്ടാണല്ലോ ആളുകൾ നോക്കുന്നത്. പക്ഷേ ഇത് ആ അർത്ഥത്തിൽ ഒരു മികച്ച തുടക്കമല്ലേ?
ഞാൻ വിചാരിച്ചത് ശബരിനാഥിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്.
യെസ് യെസ്,
പക്ഷേ സത്യത്തിൽ അങ്ങനല്ല. വളരെ സീരിയസ് ആണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ. എന്ന് മാത്രമല്ല, KS Sabarinath നഗരസഭയിൽ ജയിച്ച് അവരുടെ നഗരസഭയുടെ പിതാവായി, നഗരപിതാവായി മാറിക്കഴിഞ്ഞാൽ ശശി തരൂരിൻ്റെ ഒഴിവ് വരുമ്പോൾ അടുത്ത MP സ്ഥാനത്തേക്ക് അവർ കണ്ടുവച്ചിരിക്കുന്ന ഒരു പേര് കൂടിയാണ് ശബരിനാഥ്.
കറക്റ്റ്.
അങ്ങനെ ഒരു ഗ്രാൻഡ് പ്ലാനോട് കൂടിയാണ് ശബരിനാഥിനെ ഇറക്കിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, കോൺഗ്രസിന് ഈ കാര്യത്തിൽ സ്ഥാനാർത്ഥികളെ അണിനിരത്താനും ശബരിനാഥിനെ പോലൊരു പേര് മുന്നോട്ട് വെക്കാനും കഴിഞ്ഞത് അവരുടെ മുൻകാല ചരിത്രങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. പക്ഷേ ചരിത്രം മറക്കരുത്, ഒരു കാലത്തും കോൺഗ്രസും UDFും ഗതി പിടിച്ചിട്ടില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ നാട്ടിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇത് 91-ൽ തുടങ്ങുമ്പോൾ അന്ന് ജില്ലാ കൗൺസിലെ 14 ഇടതു മുന്നണി തൂത്തുവാരുകയായിരുന്നു. അതിനുശേഷം 95-ലാണ് 3 ടയർ സംവിധാനം വരുന്നത്. അന്ന് മുതൽ LDFിൻ്റെ തേരോട്ടമാണ്. ആകെ വ്യത്യാസം ഉണ്ടായതെന്ന 2015-ൽ 50% സ്ത്രീ സംവരണം വന്നതിന് ശേഷം കോൺഗ്രസിന് കുറച്ച് രീതിയിൽ നില മെച്ചപ്പെടുത്താൻ പറ്റി. 37% വോട്ട് കിട്ടുന്നത് മാത്രമല്ല, പല സ്ഥലങ്ങളിൽ അവർ കുറച്ചുകൂടെ നില മെച്ചപ്പെട്ടു. 2020 ആകുമ്പോഴേക്കും പിന്നെയും കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് കോർപ്പറേഷനുകളാകെ രണ്ടുണ്ടായിരുന്നു. അന്ന് കണ്ണൂരും കൊച്ചിയും ഉണ്ടായിരുന്നു. അത് അവസാനം കണ്ണൂർ മാത്രമായി തീരുകയും കോർപ്പറേഷനുകളിൽ തിരുവനന്തപുരത്ത് അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു ഗതികേടിലേക്ക് മാറുകയും ചെയ്തു. തിരുവനന്തപുരം കോൺഗ്രസിൻ്റെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. തിരുവനന്തപുരം നഗരസഭ തോറ്റതുകൊണ്ട് മാത്രമല്ല, ഈ തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസ് നാമാവശേഷമായി പോകുന്നതിൻ്റെ എല്ലാ ദൃശ്യങ്ങളും കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശശി തരൂർ ഇടയ്ക്കിടയ്ക്ക് പാർലമെൻറ്റ് മത്സരം വരുമ്പോൾ ജയിക്കുന്നു എന്നത് മാത്രമാണ് അതിൻ്റെ അബറേഷൻ. അതിന് വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ട്. അവിടെ CPM മൂന്നാം സ്ഥാനത്തും അതൊക്കെ ശരിയാണ്. പക്ഷേ സംഘടനാ സംവിധാനം നിർജ്ജീവമായി പോയ ഒരു ജില്ലയായി കോൺഗ്രസ്സുകാർ തന്നെ തിരുവനന്തപുരത്തെ കാണുന്നുണ്ട്. അവിടെയാണ് ശ്രീ കെ മുരളീധരൻ നേതൃത്വം വഹിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 48 പേർ. അതിൽ പലതും എണ്ണം പറഞ്ഞ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അതിലൊരു കുഴപ്പമില്ല, നമുക്കറിയാവുന്ന പേരുകളൊക്കെ തന്നെയാണ്. നാളെ കോൺഗ്രസിൽ ഇതിൻ്റെ പേരിൽ കലാപക്കൊടി ഉയരുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇന്ന് രാത്രി ഞാനത് പറയാൻ തയ്യാറല്ല. പലരോടും സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ആദ്യ സൂചനകൾ വരുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ആ സ്വഭാവം മറക്കാൻ പറ്റില്ല, അതുകൊണ്ട് വരുമായിരിക്കും. പക്ഷേ അപ്പോഴും ഒരു ഹെഡ് സ്റ്റാർട്ട് കോൺഗ്രസിന് കിട്ടിയെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് കോൺഗ്രസിനോട് നമ്മൾ കാണിക്കുന്ന ഒരു ആനുകൂല്യമാണ്. കാരണം എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യേണ്ടത് ഇതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് തന്നെയാണ് ചെയ്യാറ്. 2 ദിവസം കഴിഞ്ഞാൽ BJPയുടെ വരും, തൊട്ട് പിന്നാലെ തന്നെ CPMൻ്റെ വരും. കോൺഗ്രസ് സാധാരണ ചെയ്യാറില്ല. കോൺഗ്രസ് ഇതാ ചെയ്തിരിക്കുന്നു. അതാണ് ഇതിനകത്തുള്ളൊരു മെറിറ്റ്. ഈ ആദ്യ ലിസ്റ്റ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിലൂടെ കോൺഗ്രസ് അണികൾക്ക് ഒരു വലിയ ആവേശം ഉണ്ടാക്കാൻ കഴിയും. 2 ദിവസം കഴിയുമ്പോൾ ഈ ആവേശം BJPയിലേക്കും അതുപോലെ തന്നെ LDFിലേക്കും വന്നു കഴിഞ്ഞാൽ പിന്നെ കളം ഈക്വലാണ്.
കോൺഗ്രസിന് ഉണ്ടാകേണ്ട ഒരു പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, വലിയ തർക്കങ്ങൾ ആരും നമ്മൾ കേട്ടില്ല. നമ്മൾ പോലും ഇന്നലെ രാത്രിയാണ് അറിയുന്നത് ഇന്ന് രാവിലെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളത്. ശബരിനാഥൻ്റെ പേര് പോലും ഇന്നലെ രാത്രി വൈകിയാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. കോൺഗ്രസിൻ്റെ പാളയത്തിനകത്തെ പട തൽക്കാലം ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനും ശബരിനാഥിനെ പോലെ എണ്ണം പറഞ്ഞൊരു പേര് മുന്നോട്ട് വയ്ക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ കേരളത്തിൻ്റെ മൊത്തം ചിത്രമെടുത്ത് നോക്കിയാൽ കോൺഗ്രസിന്, UDFന് ഈ ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്കും കോർപ്പറേഷനും ഒക്കെ എത്രത്തോളം ഗുണം ചെയ്യും? തിരുവനന്തപുരത്ത് തന്നെ എടുത്ത് നോക്കൂ. തിരുവനന്തപുരത്ത് കോൺഗ്രസ് വെറും 8 സീറ്റിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഒതുങ്ങിയത്. 2 ഘടകകക്ഷികളാണ്. അങ്ങനെ 10, 34 BJP, കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ 50-ന് മുകളിൽ സീറ്റുകൾ ഇടതു മുന്നണിയും നേടുന്നു. സത്യത്തിൽ ഈ കോൺഗ്രസിൻ്റെ ഈ വലിയ മുന്നൊരുക്കം, കഴിഞ്ഞ തവണ മുന്നൊരുക്കം ഇല്ലാതിരുന്നത്, അത് തുടങ്ങാം. കഴിഞ്ഞ തവണ വലിയ മുന്നൊരുക്കങ്ങൾ ഇല്ലാതിരുന്നത് ആരെയാണ് സഹായിച്ചത്? അത് BJP ആണ് സഹായിച്ചത്. BJP കഴിഞ്ഞ തവണ ജയിക്കുമെന്ന് ഉറച്ചിരുന്നാണ്. VV Rajesh നേതൃത്വത്തിൽ എല്ലാ പ്ലാനും ഉണ്ടായിരുന്നു. നഗരസഭയുടെ പിതാവാകുമെന്ന് ഉറപ്പിച്ചിരുന്നതാണ്. പക്ഷെ സംഭവിച്ചത് BJP കുറച്ച് കൂടുതൽ സീറ്റുകൾ പിടിച്ചു, പക്ഷെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സീറ്റുകൾ പോയി. അങ്ങനെയാണ് ഈ പ്ലാൻ പൊളിഞ്ഞു പോയത്. കോൺഗ്രസ് ആണെങ്കിൽ ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. കവടിയാർ സീറ്റിൽ മാത്രമാണ് BJPയും കോൺഗ്രസും തമ്മിൽ ഡയറക്റ്റ് ഫൈറ്റ് ഉണ്ടായിരുന്ന സ്ഥലം. ബാക്കി എല്ലായിടത്തും BJP versus LDF ആയിരുന്നു, അല്ലെങ്കിൽ CPM ആയിരുന്നു മത്സരം. ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മുന്നോട്ട് വെക്കുമ്പോൾ ശക്തമായ ഒരു മത്സരം വരുന്നു എന്ന പ്രതീതി ജനിപ്പിക്കുമ്പോൾ ആർക്കാണ് ഇതിൻ്റെ ഗുണം? സത്യത്തിൽ അതിൻ്റെ ഗുണം കോൺഗ്രസിനല്ല, LDFനാണ്.
LDFനാണ്.
LDFനാണ് ഇതിൻ്റെ ഗുണം ഉണ്ടാവുക. LDFൻ്റെ അവസ്ഥ നോക്കൂ. LDFൻ്റെ മേയർ സ്ഥാനാർത്ഥി ആരാ? പോട്ടെ, LDFൻ്റെ പഴയ മേയർ ആരാ? ആര്യ രാജേന്ദ്രൻ. ചിത്രത്തിലേ ഇല്ല. ഇപ്പോൾ ദീപക് SP-യുടെയും അതുപോലെ തന്നെ മുൻ MP സമ്പത്തിൻ്റെയും പേരുകളാണുള്ളത്. ആര്യ രാജേന്ദ്രൻ ചിത്രത്തിലില്ല. ഒരു വലിയ ഫെയിലിയറായി CPM തന്നെ കരുതുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ മാറ്റുകയാണ്. അപ്പോൾ CPMന്
പക്ഷേ അത് സംവരണമായിരുന്ന മണ്ഡലം ഇപ്പോൾ വനിതാ സംവരണം അല്ലാത്തത് കൊണ്ട് മാറുന്നു എന്നാണ് വിശദീകരണം.
വേറെ സ്ഥലങ്ങളിൽ മേയറാണ്, മേയറാകുമ്പോൾ വേറെ എവിടെയെങ്കിലും എടുത്ത് മത്സരിപ്പിക്കേണ്ടതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു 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 പ്രശ്നമുണ്ട്. പക്ഷേ കോൺഗ്രസ് അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും കോൺഗ്രസ് കാര്യമായി ഇളക്കം നടത്തുകയും ചെയ്യുമ്പോൾ ഹിന്ദു വോട്ടുകളിൽ BJPയും അതുപോലെ തന്നെ കോൺഗ്രസ് തമ്മിലൊരു കടിപിടി ഉണ്ടാവുക, BJPയുടെ കുറച്ച് സീറ്റുകൾ പോവുക, അതിനാണ് ഒരു സാധ്യത ഞാൻ കാണുന്നത്. CPM വീണ്ടും ഇവിടെ ജയിക്കാൻ പോവുകയാണ് കോർപ്പറേഷൻ എന്നുള്ളതിൻ്റെ ആകത്തുക ഒരു 25 സീറ്റിലേക്ക്. പക്ഷേ കോൺഗ്രസിൻ്റെ പ്ലാൻ, കോൺഗ്രസ് ഇത് അറിയാത്തവരല്ല, 10-ൽ നിന്ന് ഒരു 25 സീറ്റിലേക്ക് അവർ മുന്നോട്ട് വന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ബീഹാറിൽ ഇപ്പോൾ പ്രശാന്ത് കിഷോറിൻ്റെ അവസ്ഥയിലാകും കോൺഗ്രസ്. ആര് നഗരസഭ ഭരിക്കണമെന്നുള്ളത് അവർ തീരുമാനിക്കും.
ഇന്ത്യ മുന്നണി.
ആ ഒരു സിറ്റുവേഷനിലേക്ക് വരും. പക്ഷേ അത് ഞാൻ തെരഞ്ഞെടുപ്പാണ്, മിണ്ടാൻ പറ്റില്ല. ചിലപ്പോൾ കോൺഗ്രസിനും സ്ഥാനാർത്ഥി ഉണ്ടാകും, അങ്ങനെ മത്സരിക്കും. CPM LDF വീണ്ടും ജയിക്കും. തെരഞ്ഞെടുപ്പിന് ശേഷമാണെങ്കിൽ വലിച്ചു താഴുക, ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷേ കോൺഗ്രസ് ഒരു നിർണായക ശക്തിയാകൂ. കോർപ്പറേഷനിൽ കോൺഗ്രസ് ഭരിക്കാനുള്ള സാധ്യത തുലവും കുറവാണ്. പക്ഷേ ഈ ഒരു ഹെഡ് സ്റ്റാർട്ട് വഴി BJPയെ പരിങ്ങലിലാക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BJP കാത്തിരിക്കുന്ന ഒരു സീറ്റാണ്, ഒരു ഒരു നഗരസഭയാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരം BJPയുടെ കയ്യിൽ നിന്ന് പോകാനുള്ള എല്ലാ സാധ്യതയും ഇന്നത്തെ പ്രഖ്യാപനത്തോടെ K Muraleedharan ഒരുക്കിക്കഴിഞ്ഞു. അതാണ് സംഭവിക്കാൻ പോകുന്നത്. മറ്റ് കോർപ്പറേഷനിൽ എന്തൊക്കെ വരുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. തൃശ്ശൂരിൽ ശക്തമായ മത്സരമുണ്ടെന്ന് നമുക്കറിയാം. മറ്റു പല സ്ഥലങ്ങളിലുമുണ്ട്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിലും കഴിഞ്ഞ തവണ 2 മുനിസിപ്പാലിറ്റിയാണ് BJPക്ക് കിട്ടിയത്, പാലക്കാടും അതുപോലെ തന്നെ പന്തളവും. ബാക്കിയുള്ള സ്ഥലം എങ്ങനെയാണെന്നൊക്കെ വരുന്ന ദിവസങ്ങൾ ചിത്രം വ്യക്തമാകട്ടെ. പക്ഷേ കോൺഗ്രസ് പതിവ് തെറ്റിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഗംഭീരം എന്നല്ല, നിങ്ങൾ ചെയ്യേണ്ട ഒരു പണി കുറേ കാലത്തിന് ശേഷം നിങ്ങൾ ഇപ്പോൾ ചെയ്തിരിക്കും.
അതെ.
Meet the editors.